യേശുവിനെ പറ്റി പ്രതിപാദിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട അല്ലെങ്കിൽ യേശുവിൻ്റെ വാഗ്ദാനങ്ങൾ, യേശുവിൻ്റെ കൽപ്പനകൾ, യേശുവിൻ്റെ വാക്കുകൾ പ്രധാനമായി എഴുതി വച്ചിരിക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. ഈ വിശുദ്ധ ബൈബിളിനെ പറ്റി നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതും ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യമാണ്. നിങ്ങൾ ബൈബിള് വായിച്ചിട്ടില്ലെങ്കിൽ, അത്യാവശ്യം വായിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാം. ഞങ്ങളുടെ കൈവശം ഇതിൻ്റെ ഏതാനും ചില കോപ്പികളുണ്ട്. ആ കോപ്പികൾ നിങ്ങൾക്കിവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് വായിക്കാം. യേശുവിൻ്റെ സുവിശേഷത്തെ പറ്റിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങൾ പറയുന്നതിൽ നിന്ന് കൂടുതലായി കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ യേശു പറഞ്ഞു, നാം പറഞ്ഞു, യേശുവിൻ്റെ വാഗ്ദാനങ്ങൾ, യേശുവിൻ്റെ കൽപ്പനകൾ, യേശുവിൻ്റെ നിയമങ്ങൾ അടങ്ങിയ പുസ്തകം. ആ പുസ്തകത്തിൽ നിന്നുള്ള ചില കാര്യങ്ങളാണ് ഞങ്ങളിപ്പോൾ നിങ്ങളോട് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ധാരാളം വാഗ്ദാനങ്ങൾ നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. മനുഷ്യന് ആവശ്യമായ ധാരാളം വാഗ്ദാനങ്ങൾ ബൈബിളിൽ അടങ്ങിയിരിക്കുന്നു. ഈ ബൈബിളിൽ അടങ്ങിയിരിക്കുന്ന ഒരു വാഗ്ദാനമാണ് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. വാഗ്ദാനം ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. പ്രിയമുള്ളവരെ, നാം ഭയപ്പെട്ടിട്ടുണ്ട്, നാം ഭയപ്പെടാറുണ്ട്, നാം മറ്റുള്ളവരെ ഭയപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ മനുഷ്യൻ ഒരു കാലത്തും ഭയത്തിന് അടിമയാകേണ്ടവരല്ല എന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. നാം ഭയത്തെ ജയിക്കേണ്ടവരാണ്, നാം ഭയത്തെ കീഴടക്കേണ്ടവരാണ്, നാം ഭയത്തിൻ്റെ അടിമകളല്ല. ബൈബിളിൽ ഏകദേശം മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രാവശ്യം നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന വാക്ക് ഉപയോഗിക്കുന്നു. അപ്പോൾ നമുക്കറിയാം ആ ഭയപ്പെടേണ്ട എന്ന വാക്ക് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ബൈബിളിൽ ഏകദേശം മുന്നൂറ്റി അറുപത്തി അഞ്ച് തവണ അഞ്ച് മുന്നൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യം നിങ്ങൾ ആരും ഭയപ്പെടേണ്ട എന്ന് പറയുന്നു. അപ്പോൾ നാം ഭയത്തെ ജയിക്കേണ്ടവരാണ്, ഭയത്തെ അതിജീവിക്കേണ്ടവരാണ്, ഭയത്തെ കീഴടക്കേണ്ടവരാണ്. ഇനി എന്തുകൊണ്ടാണ് നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് പറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായിട്ട് പറയുന്നു, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. എനിക്ക് നിന്നോടുള്ള സ്നേഹം, ദൈവത്തിൻ്റെ സ്നേഹം അനന്തമാണ്, അനന്തമായ സ്നേഹം. അതുപോലെ തന്നെ മനുഷ്യനോടുള്ള വിശ്വസ്തത അചഞ്ചലവുമാണ്. പറയുന്നു, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പൊ ദൈവത്തിൻ്റെ സ്നേഹം, തന്നിൽ വിശ്വസിക്കുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം മനുഷ്യനെ അല്ലെങ്കിൽ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതുപോലെയുള്ള സ്നേഹമാണ് ദൈവത്തിൻ്റെ സ്നേഹം. നമ്മൾ സ്നേഹിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അവനെ സ്നേഹിച്ചാൽ അല്ലെ അവളെ സ്നേഹിച്ചാൽ എനിക്ക് എന്ത് നേട്ടമുണ്ടാവും. അങ്ങനെയുള്ള ഒരു സ്നേഹമല്ല ഇത്. നമ്മൾ പറയുന്നത് നിസ്വാർത്ഥമായ സ്നേഹമാണ്. സ്നേഹിതന് വേണ്ടി തൻ്റെ ജീവനെ ബലികർപ്പിക്കുന്ന ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് യേശു നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ എനിക്ക് നിന്നോടുള്ള, മനുഷ്യനോടുള്ള സ്നേഹം, ദൈവത്തിൻ്റെ സ്നേഹം അനന്തമാണ്. അത് അങ്ങനെ തന്നെ നിലനിൽക്കുന്ന ഒന്നുമാണ് എന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. വിലാപങ്ങളുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അത് ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. കർത്താവിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ സ്നേഹം, യേശുവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അവ ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. ഓരോ ദിവസം തുടങ്ങുമ്പോഴും ഒരു പുതിയ സ്നേഹവുമായി ദൈവം നമ്മളോടൊപ്പമായിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം അത് ഓരോ സമയത്തും ഓരോ ദിവസവും പുതിയ സ്നേഹമായി കടന്നു വരുന്നു. ഇനിയും പറയുന്നു, ബൈബിൾ പറയുന്നു, ബൈബിൾ നമ്മളോട് പറയുന്നു, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്. മനുഷ്യൻ, സൃഷ്ടാവ് പറയുകയാണ്, എൻ്റെ സൃഷ്ടിയായ നീ എനിക്ക് വിലപ്പെട്ടവനാണ്, ബഹുമാന്യനാണ്, പ്രിയങ്കരനാണ്, അമൂല്യനാണ്. നീ എനിക്ക് വിലപ്പെട്ടവനാണ്. എന്തായിരുന്നു അവൻ വില കൊടുത്തത്? തൻ്റെ രക്തം വിലയായി നൽകിയിട്ടാണ് മനുഷ്യനെ ദൈവം വീണ്ടെടുത്തത്. തൻ്റെ രക്തം വിലയായി നൽകി മനുഷ്യനെ ദൈവം വീണ്ടെടുത്തു. അപ്പോൾ അവൻ്റെ വില യേശുവിൻ്റെ രക്തമാണ്, യേശുവിൻ്റെ രക്തത്തിൻ്റെ വിലയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, മനുഷ്യൻ വിലയുള്ളവനാണ്, നീ എനിക്ക് വിലയുള്ളവനാണ്, നീ എനിക്ക് ബഹുമാന്യനാണ്. മനുഷ്യൻ സൃഷ്ടിയുടെ മകുടമാണ്. സൃഷ്ടിയുടെ മകുടമായി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. അതുകൊണ്ട് അവൻ ബഹുമാന്യനാണ്, അവൻ വിലപ്പെട്ടവനാണ്, അവൻ അമൂല്യനാണ്, അവൻ പ്രിയങ്കരനുമാണ്. അതുകൊണ്ട് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു, നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇനി പറയുന്നു, ബൈബിളിൽ വീണ്ടും നമ്മൾ കാണുമ്പോൾ പറയുന്നു, ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ നിക്ഷേപിച്ചിരിക്കുന്നു, നിന്റെ ഉള്ളം കയ്യിൽ ഞാൻ നിന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിന്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ കൈവശമുണ്ട്. നിന്റെ കിടപ്പ്, നിന്റെ നടപ്പ്, നിന്റെ ഭാവന, നിന്റെ ചിന്ത എല്ലാം ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ പറയുന്നു, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിന്നെ അറിഞ്ഞു. നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിന്നെപ്പറ്റി എല്ലാ കാര്യങ്ങളും അറിയുന്ന, അതായത് നീ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിന്നെ അറിഞ്ഞവനാണ് നിന്റെ ദൈവം. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നീ ഭയപ്പെടേണ്ട, നീ ധൈര്യമായി കഴിയുക എന്ന് പറയും. ഇനി പറയുന്നു, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പെറ്റമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. അപ്പോൾ പെറ്റമ്മയുടെ സ്നേഹം നമുക്കറിയാം. പെറ്റമ്മയ്ക്ക് മുല കുടിക്കുന്ന കുഞ്ഞിനെ മറക്കുവാനാവില്ല. ആ പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. അതാണ് ദൈവത്തിൻ്റെ സ്നേഹം. ആ സ്നേഹം ഞാൻ എനിക്ക് നിന്നോടുള്ളത് കൊണ്ട് നീ ഈ ലോകത്തിൽ ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഇനിയും വീണ്ടും പറയുന്നു, നീ ഒരിക്കലും ലജ്ജിതനാവുകയില്ല, നീ ഒരിക്കലും അപമാനിതനാവുകയില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ നീ ഒരു കാലത്തും ലജ്ജിതനാവുകയില്ല. നീ മറ്റുള്ളവരുടെ മുന്നിൽ നീ ഒരു കാലത്തും പരാജയപ്പെടുകയുമില്ല. നിനക്കെപ്പോഴും വിജയമായിരിക്കും. ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് നിനക്ക് ലജ്ജിതനായിണ്ട ആവശ്യമില്ല, ലജ്ജ ഉണ്ടാകേണ്ട ആവശ്യമില്ല. നീ അപമാനിതനാവുകയും ഇല്ല എന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഇനിയും വീണ്ടും പറയുന്നു, നിന്നെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. നിന്നെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. മനുഷ്യൻ മനുഷ്യനെ ഉപദ്രവിക്കുവാനായിട്ട് പല രീതിയിലുള്ള ആയുധങ്ങൾ, പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, പല രീതികൾ ഉണ്ടാക്കാറുണ്ട്, ഉണ്ടാകാറുണ്ട് പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. ഒരുപക്ഷെ എന്തെങ്കിലും നുണ പറയുന്നതായിരിക്കാം, ഒരുപക്ഷെ നുണ പറഞ്ഞ് മറ്റുള്ളവരെ ഭയപ്പെടുത്തുമായിരിക്കാം, അല്ലെ അവനുള്ള കാര്യങ്ങൾ പറയുകയായിരിക്കാം. നിന്നെ ഉപദ്രവിക്കാൻ, നിന്റെ വളർച്ചയെ ഉപദ്രവിക്കുവാൻ, നിന്റെ ജീവിതത്തെ ഉപദ്രവിക്കുവാൻ ഉള്ള കാര്യങ്ങൾ ഉണ്ടാക്കി, അങ്ങനെ ഉണ്ടാക്കുന്ന ഒരായുധവും നിനക്ക് നിനക്കെതിരെ ഫലപ്രദമാവുകയില്ല. ഒരായുധങ്ങളും നമ്മൾ ചിലപ്പോൾ മന്ത്രവാദം, കൂടോത്രം എന്നൊക്കെ പറയുന്ന ചില സംഗതികളെ പറ്റി നമ്മൾ ചില ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. ചിലർ പറയുന്നത് കേൾക്കാം, അവൻ എന്നെ എനിക്കെതിരെ എന്തോ മന്ത്രം ചെയ്തതാണ്, എന്തോ കൂടോത്രമൊക്കെ ചെയ്തതാണെന്നൊക്കെ ഉള്ള ഒരു വിശ്വാസം ജനങ്ങളുടെ ഇടയിലുണ്ട്, നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു, നിനക്കെതിരെ പ്രവർത്തി നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാകുകയില്ല. അതുകൊണ്ട് നീ ഒരു കാലത്തും പേടിക്കേണ്ട ആവശ്യമില്ല. വീണ്ടും പറയുന്നു, കർത്താവ് ദൈവം നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിൽ നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ അവിടുന്ന് ബലപ്പെടുത്തും. പറയുന്നു, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. നിന്റെ മുന്നോട്ടുള്ള ഗമനം കർത്താവിൻ്റെ കൂടെ ആയിരുന്നാൽ സുഗമമായിരിക്കുമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി ഉണ്ടാകുന്നു. ഒരുപക്ഷെ നിനക്കൊരു മരുഭൂമി അനുഭവം, ഒരു ഇല്ലായ്മയുടെ അനുഭവം ഉണ്ടായാൽ അതിനെയെല്ലാം ബലപ്പെടുത്തത്തക്ക രീതിയിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നു. നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുന്നു. നിനക്ക് ബലവും ശക്തിയും ഒക്കെ നൽകുന്ന ആളാണ് ദൈവം. അതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുക, നീ ഭയപ്പെടുക വേണ്ട എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. വീണ്ടും പറയുന്നു, എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. അതുകൊണ്ട് നീ എന്നെ വിളിക്കുക. നിനക്ക് ഭയപ്പെടുന്ന സാഹചര്യങ്ങൾ എന്തെങ്കിലും നിന്റെ ജീവിതത്തിലുണ്ടായാൽ നീ എന്ത് ചെയ്യണം? നീ എന്നെ വിളിക്കുക. നിന്നെ എന്നെ വിളിച്ചാൽ ഞാൻ നിനക്ക് മറുപടി നൽകും. എന്നോട് പ്രാർത്ഥിക്കുക, എന്നെ വിളിക്കുക, നിന്റെ കാര്യങ്ങൾ എന്നോട് പറയുക, ഞാൻ നിനക്ക് മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ നിഗൂഢമായ കാര്യങ്ങൾ, നിഗൂഢ രഹസ്യങ്ങളൊക്കെ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരുമെന്ന് പറയുന്നു. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യം ഇല്ല. വീണ്ടും പറയുന്നു, വിളിക്കും മുമ്പേ ഞാൻ നിങ്ങൾക്ക് ഉത്തരമരുളും. നിങ്ങൾ വിളിക്കുന്നതിന് മുമ്പേ ഞാൻ നിങ്ങൾക്ക് ഉത്തരമരുളും. കാരണം നിന്നെ പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് നീ വിളിക്കും മുമ്പേ നിനക്ക് ഞാൻ ഉത്തരമരുളും. നീ സ്വാന്തനം അനുഭവിക്കും, നിനക്ക് സ്വാന്തനം ലഭിക്കും, നിന്റെ സങ്കടങ്ങൾ അവസാനിക്കും, നിനക്ക് സ്വാന്തനം ലഭിക്കുമെന്ന് പറയുന്നു. ഇനിയും നമ്മൾ ഭയപ്പെടേണ്ട എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഇനിയും ബൈബിൾ നമ്മളെ പറയുന്നു, നിങ്ങൾ ആരെ ഭയപ്പെടണം?
നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ബൈബിള് പറയുന്നുമുണ്ട്. എന്താണ് ബൈബിള് പറയുന്നത്? മരണത്തിന് ശേഷം അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം നരകത്തിൽ തള്ളിയിടാൻ കഴിവുള്ളവനെ നിങ്ങൾ ഭയപ്പെടുക. നമ്മുടെ മരണശേഷം നമ്മൾ സ്വർഗത്തിലും നരകത്തിലുമൊക്കെ വിശ്വസിക്കുന്ന ആളാണ്. അങ്ങനെ മരണശേഷം നരകത്തിലേക്ക് തള്ളിവിടാൻ അധികാരമുള്ളവനാണ് ദൈവം യേശു ക്രിസ്തു. അവനെ മാത്രം നിങ്ങൾ ഭയപ്പെട്ടാൽ മതി. നിങ്ങൾ മനുഷ്യനെ ഭയപ്പെടേണ്ട. മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണ് എന്ന് പറയും. മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണ്. അതുകൊണ്ട് നാം ഒരു കാലത്തും മനുഷ്യനെ ഭയപ്പെടേണ്ട എന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഇനി അത് കരയാനുള്ള കാരണം എന്താണ്? മരണമുള്ള മനുഷ്യനെയും തൃണസദൃശനായ മനുഷ്യസന്തതിയെയും നീ എന്തിനു ഭയപ്പെടുന്നു? മരണ മരണമുള്ള മനുഷ്യനെയും തൃണസദൃശനായ മനുഷ്യസന്തതിയെയും നീ എന്തിന് ഭയപ്പെടുന്നു? മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു വലിയ കെണിയാണ്. അതിനാൽ നമുക്ക് ആത്മധൈര്യത്തോടെ പറയാം, കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യന് എന്നോട് എന്തു ചെയ്യാൻ കഴിയും? ദൈവമാണ് എൻ്റെ സഹായകൻ, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യാൻ കഴിയും? ദൈവമാണ് എൻ്റെ സഹായകൻ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഭയമുണ്ടാകുമ്പോൾ ഭയപ്പെടേണ്ട, നിന്നെ ഞാൻ ആശ്വസിപ്പിക്കാം, അമ്മയെപ്പോലെ ഞാൻ വന്ന് നിന്നെ ആശ്വസിപ്പിക്കും. അതുകൊണ്ട് നീ ഭയത്തിന് അടിമയാകണ്ട, ഭയത്തെ നീ പേടിക്കണ്ട, നീ ഭയത്തെ ജയിക്കുക. ഇനിയും പറയുന്നു, സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല. അപ്പോൾ നമുക്ക് എന്തുണ്ടായിരിക്കണം? സ്നേഹം. സ്നേഹമുണ്ടായി കഴിയുമ്പോൾ ആ സ്നേഹത്തിൽ ഭയത്തിനിടമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. നമ്മളിലുള്ള പൂർണ്ണമായ സ്നേഹം അത് ഭയത്തെ ബഹിഷ്കരിക്കുന്നതാണ്. കാരണം ഭയം ശിക്ഷയെക്കുറിച്ചാണ്. നമ്മൾ ഭയപ്പെടുന്നത് ശിക്ഷയെക്കുറിച്ചാണ്. ഭയപ്പെടുന്നവന് സ്നേഹത്തിൽ പൂർണ്ണനല്ല. അപ്പോൾ മനുഷ്യൻ ഭയപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം അവൻ സ്നേഹത്തിൽ പൂർണ്ണനല്ല. സ്നേഹമാണ് ദൈവം, ദൈവം സ്നേഹമാണ്. അപ്പോൾ ഈ സ്നേഹമായ ദൈവത്തിൽ നമ്മൾ ആശ്രയിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ആ വചനം, ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാനാണ് നിന്റെ ദൈവം, നീ സംഭ്രമിക്കണ്ട, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും എന്നുള്ള വചനം അവിടെ പൂർത്തിയാകുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഭയത്തിന് അടിമകളാകേണ്ടവരല്ല, ഭയത്തെ ജയിക്കേണ്ടവരാണ്, ഭയത്തെ കീഴടക്കേണ്ടവരാണ്. ദൈവ സഹായത്തോടുകൂടി നാം നമ്മുടെ ഭയത്തെ കീഴടക്കാനായിട്ട് ശ്രമിക്കുക. അതിനുള്ള കഴിവും പ്രാപ്തിയും ശക്തിയും ബുദ്ധിയും ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.